എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇന്നലെ ഷാനവാസ് പറഞ്ഞ കാര്യത്തിനോട് യോജിക്കുന്ന എത്ര പേരുണ്ട്? അവൻ പറഞ്ഞ കറക്റ്റാണ് എന്ന് തോന്നിയിട്ടുള്ള എത്ര പേരുണ്ട്? നെവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. സീരിയസ്ലി എനിക്കത് ഒരു പോയിന്റിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നെവിൻ അവന്റെ സെക്ഷുവാലിറ്റി ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. അവൻ ചെയ്യണമെന്നും ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ അവന്റെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ പയ്യന്മാരടുത്ത് ഒരു പയ്യൻ അല്ലെങ്കിൽ മറ്റൊരു ആണ് പുരുഷൻ, മറ്റൊരു പുരുഷൻ വന്ന് നമ്മുടെ അടുത്ത് പെരുമാറുന്ന സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ വശപ്പശ കൊണ്ടെങ്കിൽ പെട്ടെന്ന് കണക്റ്റാകും. അവന്റെ നോട്ടത്തിലും അല്ലെങ്കിൽ അവന്റെ ആ ഒരു പെരുമാറ്റ രീതിയിലും തൊടലിലും പിടിക്കലിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അവന്റെ ഉദ്ദേശം എന്താണ് ഏതാണെന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ആദ്യത്തെ ഒറ്റ പോയിന്റിൽ തന്നെ മനസ്സിലാവും. പക്ഷെ നമ്മളത് അവനോട് പറയുകയോ അല്ലെങ്കിൽ മറ്റൊരാളോട് പറയുകയോ ചെയ്യത്തില്ല. മാക്സിമം നമ്മൾ ആ അജ്ജ ആ ഒരു ഇത് അങ്ങനെ അങ്ങ് ഇരുന്ന് പോവും. ആ ഒരു സെറ്റപ്പിലായിരിക്കും മാക്സിമം പോകുന്നത്. കാരണം ഇപ്പൊ നമ്മളടുത്ത് ഒരു പുരുഷൻ വന്നിട്ട് തട്ടിയും തടയും ആ ഒരു രീതിയിൽ പെരുമാറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? മിണ്ടാതിരിക്കും, മിണ്ടാതേ ഇരിക്കത്തുള്ളൂ. പിന്നെ ആവശ്യമില്ലാതെ വല്ലയിടം ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചിടിക്കും, അതേ ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ഇത് ആരെടുത്തും അധികം പറയാൻ പോകില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേട് എന്നുള്ളൊരു സാധനം നമുക്കുണ്ടാകുമെന്ന് തോന്നിയിട്ടാണ് നമ്മൾ പറയാതിരിക്കുന്നത്. അതാണ് അതിന്റെ സത്യാവസ്ഥ. നമ്മളിനി ഇത് വേറൊരുത്തൻ്റെ അടുത്ത് പറയുമ്പോൾ അവൻ നമ്മൾ മറ്റേ പേരിട്ട് വിളിക്കും. ഏത് ആ ഒരു സെറ്റപ്പിൽ ആ ഒരു രീതിയിൽ പോകുമെന്ന് നമ്മൾ ചിന്തിക്കും. ചിന്തിച്ചിട്ടാണ് സീരിയസ്ലി നമ്മളത് പുറത്തു പറയില്ല. പകരം നമ്മളടുത്ത് തൊട്ട് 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 ആവശ്യമില്ലാത്ത എങ്ങോട്ടെങ്കിലും തൊടല് നീണ്ടു പോയാൽ നമ്മൾ പിടിച്ച് ഇടിക്കത്തേ ഉള്ളൂ, അതേ ചെയ്യത്തുള്ളൂ. അങ്ങനെ ചെയ്ത ചരിത്രമുള്ളൂ എല്ലാവർക്കും. അതുകൊണ്ട് ആണുങ്ങൾ അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇന്നലെ ഷാനവാസ് ഈ നെവിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള സംഭവം നമ്മൾ കണ്ടതാണ്. നോമിനേറ്റ് ചെയ്യുന്ന സമയത്തും ഈ ഒരു റീസൺ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, അവന്റെ തൊടലും പിടിക്കലും എന്നുള്ള രീതിയിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ ഒരു ചൊറ കെട്ടക്കേനും കുറച്ച് മുന്നേ മറ്റേ കപ്പടിച്ച് തെറിപ്പിച്ചു. സത്യം പറഞ്ഞാൽ കപ്പടിച്ച് തെറിപ്പിക്കുന്ന സ്ലോ മോഷനിൽ നോക്കുമ്പോൾ നെവിന്റെ കൈ തട്ടി തെറിക്കുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് അത് കാണാനും സാധിക്കുന്നത്. ഓക്കെ, വോട്ട് അവർ അത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. നശിപ്പിച്ചു കഴിഞ്ഞാൽ അതെനിക്കും വേറായിട്ട് തോന്നുന്നില്ല. അത് ആരെ കൈ തട്ടിയാണ് തെറിച്ചത് അവർക്കെതിരെ നടപടി എടുക്കണം. ഷാനവാസ് ആയിക്കോട്ടെ നെവിൻ ആയിക്കോട്ടെ, ആരുടെ കൈ തട്ടി തെറിച്ച് അവർക്കെതിരെ നടപടി എടുക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പുറത്തൊന്നും ആക്കണ്ട, ഈ പറഞ്ഞ പോലെ ശിക്ഷ കൊടുക്കണം ആരുടെ കൈ തട്ടിയാലും. ഓക്കെ, അടുത്ത് ഷാനവാസ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലോട്ട് വരുന്ന സമയത്തും ഓഫ് കോഴ്സ് നെവിൻ അവന്റെ സെക്ഷുവാലിറ്റി റിവീൽ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് നമുക്ക് കാണുമ്പം തന്നെ അല്ലെങ്കിൽ നമുക്കറിയാം അവൻ ഏത് രീതിയിലാണെന്ന്. അത് ഞാനിപ്പോ പൊളിച്ച് പറയുന്നില്ല, ഇനി നാളെ അതല്ല ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെടും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, എങ്കിലും നമുക്കറിയാം. പക്ഷെ ഷാനവാസ് ഒരിക്കലും വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം കള്ളം പറയേണ്ട കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. അവൻ ഇങ്ങനത്തെ ഒരു കാര്യം, അതും ഒരാളുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഒരാളുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഇങ്ങനെ ഇടേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കുക. അന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഈ ആര്യനും ഗിസയിലും ഉമ്മ വയ്ക്കുന്ന സമയത്തും അനുമോൾക്ക് ഒരാവശ്യമില്ല, കാണാത്ത കാര്യം കണ്ടു എന്ന് വന്ന് പറഞ്ഞ്, അതും ഈ കാര്യം ഇങ്ങനത്തെ ഒരു കാര്യം കള്ളം പറയേണ്ട കാര്യമില്ലെന്ന് നമ്മൾ അന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കേസ്. പ്രത്യേകിച്ച് ആണുങ്ങളിത് പറയൂലേ, പുറത്ത് പറയൂല, നമ്മളിത് വായിക്കാത്ത വെച്ചോണ്ടിരിക്കും, അതേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇപ്പൊ നെവിനായാലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, ബിഗ് ബോസിന്റെ അകത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഇവൻ ഓരോരുത്തടുത്ത് തൊടുന്നതും പിടിക്കുന്നതും അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിൽ അവൻ ചിലപ്പോൾ മറ്റേ ഉദ്ദേശത്തിലൂടെ ആയിരിക്കത്തില്ല, മേ ബി ആയിരിക്കത്തില്ല, ചിലപ്പം ആവാം, എന്തും ആവാം. പക്ഷെ അവനിങ്ങനെ തൊടുന്നതൊക്കെ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് എന്തേടെ എന്നുള്ള സാധനം നമുക്ക് തോന്നും, ഫീൽ ചെയ്യും. അത് പെട്ട് അത് പ്രത്യേകിച്ച് അനുഭവിക്കുന്ന ആളിന് നല്ലോണം അത് ഫീൽ ചെയ്യും കേട്ടോ. അത് ഷാനവാസ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു നൂറ് ശതമാനം. അവന് അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ചോദിക്കും നേരത്തെ പറയാത്ത എന്താടാന്ന്. പറയൂലടേ, പറയൂല, അങ്ങനെ ഒന്നും പറയൂല. അതാണ് ആണുങ്ങളുടെ സ്വഭാവം. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പൊ ആ വിഷയം അത്രയേ ഉള്ളൂ. ഇനി ബാക്കി എന്താന്ന് വെച്ചാൽ ലാലേട്ടൻ ചോദിക്കാൻ പറ്റുമെങ്കിൽ ചോദിക്കട്ടെ, ചോദിക്കാൻ പറ്റൂലെങ്കിൽ ചോദിക്കണ്ട. എന്നാലും ഈ ഒരു കാരണമൊക്കെ പറഞ്ഞിട്ടാണ് നൈസായിട്ട് ഷാനവാസ് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നോമിനേഷൻ ബാക്കിയുള്ളവരെല്ലാവരും ചെറവറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നുണ്ട്, ഓരോ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് ഇന്നലെ ഈ ലക്ഷ്മിയുടെ സ്വഭാവത്തിൽ എനിക്ക് പിടിക്കാത്തൊരു കാര്യമുണ്ട്. ഈ ആദിലയും നൂറയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ലക്ഷ്മിക്ക്, അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല, വീട്ടിൽ കയറ്റത്തില്ല, അങ്ങനെയാണ് മാടാണ് കോടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ നെവിന്റെ അടുത്ത് പോയിട്ട് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ഒരു സംസാരം ഇവിടെ ലക്ഷ്മി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരുമാതിരി കുത്തിത്തിരിപ്പ് സാധനമാണ് അവൾ ഇട്ടിട്ടുള്ളത്. നിനക്ക് മറ്റേതാണെങ്കിൽ നിനക്ക് മറ്റേതാണ്, നിനക്ക് അതാണെങ്കിൽ ആനയാണ് മാടാണ് കോടാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവനെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്കിട്ട് അടിക്കാനുള്ള സാധനം പോലെ അവൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തേടെ ആദിലെ നൂറെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല. പിന്നെ ഇവൻ സെക്ഷുവാലിറ്റി പറഞ്ഞിട്ടില്ല. ഇനി മേ ബി നമുക്ക് ഒരു ഊഹാപോഹം വെച്ചിട്ട് നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. ആ സ്ഥിതിക്ക് അവനെ പോയി സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷ്മിയെ കണ്ടപ്പോ ഒന്നുകിൽ മനസ്സ് മാറിയതാണോ, അല്ലെങ്കിൽ ഇന്നും വീട്ടിൽ പോലും കേട്ടില്ല എന്ന് ഉറച്ചു നിന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ലക്ഷ്മിക്ക് എന്ത് പറ്റി, ഗെയിം ചേഞ്ച് ചെയ്തതാണോ? ആ എന്തായാലും പോട്ട്, what our game കളിക്ക്, എന്തായാലും കൊള്ളാം, കളിച്ചോ കളിച്ചോ. ഇനി ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് നടന്നിട്ടുള്ള ഒരു ഇഷ്യൂ, അതായത് തലേ ദിവസത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പോയ എപ്പിസോഡിൽ രാത്രിയുള്ള ഭാഗങ്ങൾ കാണിക്കുന്ന സമയത്ത് ഈ ആര്യൻ എന്ന് പറയുന്ന പരനാറി രണ ഫാത്തിമയുടെ അടുത്ത് കാണിച്ചിട്ടുള്ള ആ ഒരു ആക്ട് ഒരു ശതമാനം പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. വീണ്ടും റിപ്പീറ്റ്ലി പറയുകയാണ്. അതിനെ വരെ ന്യായീകരിക്കുന്ന സിജോ പോലുള്ള ഷൊട്ടകൾ വരുന്നു എന്ന് മാത്രം ഞാൻ കാണുന്നു, പുച്ഛം മാത്രം. നിനക്ക് ഉളുപ്പില്ലടാ സിജോ ഇതിനെയൊക്കെ ന്യായീകരിച്ച് മെഴുകാൻ. കാരണം അത്രയും ഒരു പോക്കൃത്തനമാണ് അവിടെ ആര്യൻ എന്ന് പറയുന്ന നാറി കാണിച്ചിട്ടുള്ളത്. എന്തു ആയിക്കൊണ്ട് പോട്ടെ, അവിടെ ബിഗ് ബോസിൽ ആർക്കും ഒരു ബെഡ് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ കൊടുത്തിട്ടില്ല. ആർക്ക് വേണോ എവിടെ വേണോ കിടക്കാം, അത് വേറൊരു സത്യം. ആ സ്ഥിതിക്കും ഈ ആര്യൻ എന്ന് പറയുന്ന ഈ നാറി അവളുടെ പുറത്ത് കയറി കിടക്കാൻ ശ്രമിച്ചു. കിടന്നെന്നോ പിടിച്ചെന്നോ തൊട്ടെന്നോ അല്ല. പക്ഷെ ഈ സിജോയെ പോലുള്ളവന്മാര് വന്നിരുന്ന് ന്യായീകരിക്കും അവനെ.
നീയൊക്കെ എന്ത് മണ്ണാങ്കട്ട പരിപാടികളാണ് കാണിക്കുന്നത്? ഏ ആ അത് പോട്ട്, ഞാൻ ഇന്നലെ അവന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. വിട് വിട് വിട്, തീട്ട കേസ്. അപ്പൊ ഇവൻ ഇങ്ങനെ ഒരു ആക്ട് ചെയ്തിട്ടുണ്ട്. ഈ ആര്യൻ എന്ന് പറയുന്നവൻ ഒരിക്കലും ഒരു പെൺകുട്ടിക്കും അത് അംഗീകരിക്കാനും പറ്റത്തില്ല, സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. നിങ്ങൾ സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. നിങ്ങൾക്കാണ് ഇതുപോലത്തെ ഒരു അനുഭവം വന്നത്. നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരുത്തൻ നിങ്ങളുടെ പുറത്ത് ഇങ്ങനെ ഒന്ന് ചാടി നിൽക്കുകയാണ്. പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു മനസ്സെന്താകും? നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും തോന്നുന്നത്? അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഫ്രണ്ടായിക്കോട്ടെ, യാവനായിക്കോട്ടെ, യാവളായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതുപോലെ ഒരു ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്യാനോ പറ്റുമോ? എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഇത് തോന്നുന്നില്ല ഒരു പെമ്പിള്ളാർക്കും ഇത് പറ്റുമെന്ന്. പെമ്പിള്ളാരുടെ മൈൻഡ് അങ്ങനെ ആവാം. ഇവിടെ രണ ഫാത്തിമ ഉറപ്പായിട്ട് അവനുമായിട്ട് നല്ല ഫ്രണ്ടാണ് ഈ ആര്യനുമായിട്ട്. പക്ഷെ അവൻ ഇങ്ങനെ ഒരു ആക്ട് ചെയ്ത സമയത്ത് അവൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവളിത് വലിയ വിഷയമാക്കാനോ കരഞ്ഞു പിഴിച്ച് ഇവനെതിരെ കിടന്നടിക്കാനോ ഒന്നിനും പോയില്ല. അവള് നൈസായിട്ട് അത് ആരടുത്താണ് ആദ്യം പറഞ്ഞത്? എനിക്ക് തോന്നുന്നു ലക്ഷ്മി അടുത്ത് പറഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ബെന്നിയുടെ അടുത്തൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് രണ്ട് പേരെടുത്ത് ഇവള് ജസ്റ്റ് ഇത് ഇങ്ങനെ ചോദിച്ചു, ഇത് എന്താണ്, ഇത് ഇങ്ങനെയാണോ എന്ന്. അല്ലാണ്ട് അവള് വിഷയമാക്കാനൊന്നും പോയില്ല. അപ്പോൾ ആരോ പറഞ്ഞു, ഇത് ബെന്നിയാണോ എന്നും തോന്നുന്നു, ബെന്നിയോ അനുമോളോ ആരോ പറഞ്ഞ്. അങ്ങനെ ഇവളെന്ത് ചെയ്ത് നേരിട്ട് പോയി ആര്യൻ്റെ അടുത്ത് ആ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്ത്, മേക്കപ്പ് അല്ലല്ലോ മറ്റേ ടോയ്ലറ്റിന്റെ അവിടെ നിന്നും കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എടാ നീ അത് ചെയ്തത് തെറ്റായിട്ട് തോന്നുന്നില്ലേ, വളരെ മാന്യമായിട്ട് ചോദിച്ചു. പക്ഷെ ഈ നാറി ഒരു മാപ്പ് പോലും പറയാണ്ട് അതിന്റെ പേരിൽ മെക്കിട്ടങ്ങ് കയറി. എടി നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ സോറി, ഞാനത് ആ രീതിയിലല്ല, ഞാനൊരു കളിയായിട്ട് എടുത്തതാണ് എന്ന് മാന്യമായിട്ട് പറഞ്ഞും കൊണ്ട് എടി സോറി ക്ഷമിച്ചാളെ വിട്ടുകള എന്ന് പറഞ്ഞ് കൈയും കൊടുത്ത് അവന് വേണമെങ്കിൽ അവിടെ ഒന്ന് പിരിയാമായിരുന്നു. പക്ഷെ ഈ നാറി അവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ വീണ്ടും കൂടുതൽ വേദനിപ്പിച്ചു, വളരെ അധികം വേദനിപ്പിച്ചു. അപ്പോഴാണ് അമ്മായി ഗിസൈല്, ഈ ഗിസൈൽ അമ്മായി ആര്യന്റെ വക്കാലത്ത് എടുത്തും കൊണ്ട് കെട്ടി എഴുന്നള്ളി വന്നിട്ടുണ്ട്. നിനക്ക് ഉളുപ്പുണ്ടോ? നീ ഒരു സ്ത്രീയല്ലേ? ഏ നിന്റെ കൺസെന്റ് ഇല്ലാതെ നിന്റെ മേലിൽ ഒരുത്തൻ ചാടി വീണാ പിന്നെ ആര്യനായ കുഴപ്പമില്ലല്ലോ പറയുന്നത്, അതേ മറന്നു കേട്ടാ, അത് സോറി ശരിയാണ്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? നീ ഒരു ഉളുപ്പുമില്ലാതെ ഇവന്റെ വക്കാലത്ത് എടുത്തോണ്ട് വന്ന് അവനെ ന്യായീകരിച്ച് നിനക്ക് മെഴുകാൻ നാണമില്ലേ? നാണമില്ലേ? നീ അങ്ങ് മറ്റേ മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ വലിയ മോഡലിങ്ങും മറ്റേ ഹിന്ദി മൂവിയിലും സിനിമയിലും ബിഗ് ബോസിലും ഒക്കെ കിടന്ന് മെഴുകി എന്ന് പറയുന്നുണ്ട്. നിനക്ക് നാണമില്ല അവന്റെ വക്കാലത്ത് എടുത്തോണ്ടൊന്ന് അവനെ ന്യായീകരിച്ച് സംസാരിക്കാൻ? ഇങ്ങനെ ഒരു ഉളുപ്പില്ലാത്ത സാധനം. ആ നാറി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ അത് അവന്റെ കുറുമ്പ്, അവന്റെ പ്രായത്തിന്റെ കുഴപ്പം, പക്വത കുറവ്, നിനക്കൊക്കെ നാണമില്ല ഇങ്ങനെ ഇരുന്ന് പറയാം. അവൻ എത്ര മുട്ട എന്ന് വിരിഞ്ഞു വന്നതാണ്. പത്തിരുപത് വയസ്സ് കഴിഞ്ഞാൽ ഒരുത്തനല്ലേ അവൻ. അവന് എന്തെങ്കിലും അവരായി തന്നെ അവൻ കാണിച്ചു കഴിഞ്ഞാൽ അയ്യോ അവന്റെ കളി, അവന്റെ പക്വത കുറവെന്ന് പറഞ്ഞ് ഇന്ന് മെഴുകും. നിനക്ക് നാണമില്ലേ ഗിസേലെ? ഇത്ര ഉളുപ്പില്ലാത്ത ഒരുത്തിയെ ഞാൻ അത് കണ്ടിട്ടില്ല. നിന്നെക്കാളും ഭേദം കുത്തിത്തിരിപ്പ് ബിന്നി തന്നെ, കുത്തിത്തിരിപ്പ് ബിന്നി തന്നെയാണ് നിന്നെക്കാളും ഭേദം. ഈ ആര്യൻ എന്ത് ചെയ്താലും ഈ ഗിസയിലൊന്ന് പറയുന്നത് അത് അവന്റെ പ്രായത്തിന്റെ പക്വത കുറവ്, അയ്യോ അവന് പ്രായമില്ലല്ലോ, അവൻ കുഞ്ഞു അവൻ അടിച്ചാല കീറേണ്ട പരിപാടിയാണ് അവൻ കാണിക്കുന്നത്. അയ്യോ അവന്റെ വക്കാലത്ത് എടുത്തോണ്ട് വരും. ലാലേട്ടൻ പറ്റുവാണെങ്കിൽ ഇതൊന്ന് ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ വച്ച് നിർത്തും. എനിക്കതാ പറയാനുള്ളൂ. ഈ ഗിസയില് എന്ത് കാര്യം വന്നാലും അവന് ന്യായീകരിച്ചോണ്ട് വരും, അവന്റെ പ്രായത്തിന്റെ കഴപ്പന്ന്.
അല്ല പിന്നെ എന്തോ പറയാനാ? വളരെ പോക്കൃത്തനം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിക്കാനായിട്ട് ഗിസൈലെത്ത്. നിനക്ക് ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യേ, വെറും പുച്ഛം മാത്രം ഗിസൈലിനോട്. അയ്യേ അയ്യേ അയ്യേ, ഇങ്ങനെ ഒരു സാധനം എന്ത് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നോക്കിയാൽ മതി. ഇവൻ എന്ത് പോക്കൃത്തനം കാണിച്ചാലും അവൻ പ്രായത്തിൻ്റെതല്ലേ, അവന് മറ്റേ തിരിച്ചറിഞ്ഞുകൂടാ. ഉളുപ്പ് വേണമെങ്കിൽ ചില ഉളുപ്പ് നിനക്കത് ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. അവനെ എങ്ങനെയെങ്കിലും ശരിയാക്കി ശരിയാക്കി അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ മാത്രം നീ കെട്ടി എഴുന്നള്ളി വരും. നാണമില്ലാതെ അടിക്കണം ഇതിനെയൊക്കെ പിടിച്ച ആ സമയത്ത് സ്പോട്ടിൽ. എന്തായാലും രണ ഫാത്തിമയോട് ചെയ്തിട്ടുള്ള ആക്ട് വളരെ മോശമാണ്. നൂറ് ശതമാനം ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, അത് വളരെ ഒരു പോക്കൃത്തനമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. രണ ഫാത്തിമ വളരെ മാന്യമായിട്ടാണ് അതിനെ ഡീൽ ചെയ്യാൻ പോയത്. അല്ലാതെ കഴിഞ്ഞ ദിവസം മസ്താനി ചെയ്തതുപോലെയോ ലക്ഷ്മി ചെയ്തതുപോലെയൊന്നും വിപ്ലവമാക്കാനൊന്നും പോയിട്ടില്ല. ലക്ഷ്മി പക്ഷേ ഈ കേസിൽ ഇടപെടുന്നില്ല കേട്ടാ, മാറി നിൽക്കുകയാണ്. മാറി നടി കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കി വിട്ടുകൊടുക്കുകയാണ്. അല്ലാണ്ട് മാറി നൈസായിട്ട് നിൽക്കുകയാണ്, എല്ലാം കണ്ടുകൊണ്ട് വീക്ഷിച്ചുകൊണ്ട്. തൊടൂല തൊടൂല പെട്ടല്ലോ, കഴിഞ്ഞ തൊട്ട് ദിവസം തന്നെ ലാലേട്ടൻ വന്ന് അലക്കിയിട്ട് പോയതല്ലേ, അതുകൊണ്ട് ഉം ഉം ഞാൻ ഇനി ഒന്നുമില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് എന്തായാലും നല്ല കാര്യമായി മാറിയിരിക്കുന്നതാണ് നിനക്ക് നല്ല. പക്ഷെ ഞാൻ ഈ കേസിൽ ഈ ചീവിട് രണ ഫാത്തിമയെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നു. കാരണം പോക്കൃത്തനമാണ് ഈ നാറി ആര്യം കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അവന് കുറച്ച് തിളപ്പ് കൂടുതലാണ്, അതിനോടൊപ്പം കഴപ്പ്. അത് ദയവ് ചെയ്തിട്ട് ചോദ്യം ചെയ്യണം. എനിക്ക് തോന്നുന്നില്ല അവൻ നല്ലതായ രീതിയിൽ അവനെ ചോദ്യം ചെയ്ത് ലാലേട്ടനെ എടുത്ത് അലക്കുന്നു എനിക്ക് ഒരു പ്രതീക്ഷയില്ല, ഒരു ശതമാനം പോലും. കാരണം അവനെയൊക്കെ ഫേവർ ചെയ്ത് ചെയ്യുന്നതാണല്ലോ നിൽക്കുന്നത്. അതുപോലെ അക്ബർ അക്ബറൊക്കെ വന്നിട്ട് ഈ ഒരു കേസ് വന്നപ്പോൾ, ആര്യന്റെ കേസ് വന്നപ്പം അതെങ്ങനെയെങ്കിലും ന്യായീകരിച്ച് സോൾവ് ചെയ്യാനേ നോക്കുന്നുള്ളൂ. ഈ ലക്ഷ്മിയുടെ ഒക്കെ കേസ് വരുമ്പോൾ എടുത്തിട്ട് അലക്കുന്നു കാര്യങ്ങളാണ്. പക്ഷെ ആര്യന്റെ ഒക്കെ കേസ് വരുന്ന സമയത്ത് അക്ബർ ആയാലും ഇങ്ങനെ നൈസായിട്ട് അതിനെ ഒന്ന് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. സീരിയസ്ലി പറയാം, ഇവന്മാരെ ഒരുത്തന്മാർ നട്ടലില്ലാത്തമാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ അനീഷ് ഉണ്ടല്ലോ, നല്ല പോലെ ആര്യന്റെ അടുത്ത് കിടന്ന് ഷൗട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ ഫാത്തിമ ഈ ഒരു വിഷയം പറഞ്ഞ സമയത്ത് നല്ല പോലെ എടുത്തിട്ട് നീ ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടുണ്ടോടാ നാറിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അനീഷ് അതൊക്കെ കളി എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ അനീഷിന്റെ ഗെയിമിൽ ചെറിയ ചേഞ്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്ഷിപ്പൊക്കെ ആവണം, അങ്ങനെ എന്തിനാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് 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 പറയുന്നതുണ്ട്. സീരിയസ്ലി ഫ്രണ്ട്ഷിപ്പ് ആവാ ആവാതിരിക്കുക അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം. ഇത് നമ്മൾ ഫൈനലി മനസ്സിലാക്കേണ്ടത് ഇതൊരു ഗെയിം ഷോ ആണ്. നമ്മൾ ഗെയിം കളിക്കാനാണ് വന്നത്. ഗെയിം കളിക്കുക പോവുക, അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് വേണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആവാം. പിന്നെ അതിന്റെ അകത്ത് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇന്നലെ മുതൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് അനീഷ് നൈസായിട്ട് ഷാനവാസിന്റെ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ദിവസം ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കാണ്ട് ആ ഒരു അണ്ണൻ തമ്പി ഫൈറ്റ് പോലെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ സ്നേഹം കാണിച്ചു തുടങ്ങി അനീഷ്. അതിന് ഗെയിമിൽ എന്തെങ്കിലും വിഷയം വരുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കഴിഞ്ഞ മുന്നിലത്തെ സീസണില് മാരാറും ഷിജുവും നല്ലൊരു ബോണ്ടായിരുന്നു, നല്ല ഒരു സുഹൃത്തുക്കൾ പോലെ അവർ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സിജുവിന് നല്ല പോലെ ഒരു എന്തു പറയാ പോസിറ്റീവായിരുന്നു. കാരണം മാരാറിന്റെ കൂടെ നിന്നപ്പം സിജുവിന് വോട്ട് കിട്ടി, അവിടെ സിജു അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ചിലപ്പോൾ ഇനി അനീഷും ഷാനവാസും പ്രത്യേകിച്ച് രണ്ടുപേർക്ക് നല്ലപോലെ അല്ലാണ്ട് തന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓട്ടമുണ്ട്. ആ കൂട്ടത്തിൽ ഇനി ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മാരക ഓട്ടായിരിക്കും, അറിയില്ല. ചിലപ്പം രണ്ടുപേരുമായിരിക്കും ഫൈനലിൽ വരുന്നതും, അതും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അനുമോളും പോസിബിലിറ്റി ഉണ്ട്. അവർ മൂന്നുപേരാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ടോപ്പ് ഫൈവിൽ ഷുവറായിട്ട് കാണും ഇവർ മൂന്നുപേരും. ബാക്കി രണ്ടുപേരാരെന്ന് മാത്രമാണ് ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നത്. നമുക്ക് നോക്കാം, പിന്നെ നോക്കാം വരുമ്പോൾ അതൊക്കെ നോക്കാം. പക്ഷെ ഗെയിമിൽ മാറ്റം കൊണ്ടുവന്ന അനീഷ് മുഞ്ചാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് എവിടെയോ ഒരു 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 ഇത് ഫീൽ ചെയ്ത് ആ എന്തോലും ആവട്ടെ, നോക്കാം. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് ഇന്നലെയൊക്കെ നടന്നിട്ടുള്ളത്. അതുപോലെ രാത്രി ഈ ഒരു രണ ഫാത്തിമയുടെ വിഷയമൊക്കെ വീണ്ടും ചർച്ചയാകുന്നു. നോമിനേറ്റ് ചെയ്ത സമയത്ത് ബിന്നി ഈ ഒരു കേസ് എടുത്തിട്ട് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം ആര്യന് വേണമെങ്കിൽ ബിന്നിയുടെ അടുത്ത് സംസാരിക്കാമായിരുന്നു. കാരണം ആര്യൻ മാപ്പ് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി പറഞ്ഞ് പറയിപ്പിച്ചൊരു മാപ്പ് ഒരു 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 സുഖമില്ലാത്ത രീതിയിലാണ് ആ മാപ്പ് പറഞ്ഞത്. എന്നാലും അത് അക്സെപ്റ്റ് ചെയ്ത് പോട്ടോ, മാപ്പ് പറഞ്ഞെന്നെങ്കിലും പറയാം. എന്നിട്ട് ഇതിനുശേഷം അവൻ മനസ്സിൽ തൊട്ടുള്ള മാപ്പല്ല പറഞ്ഞതെന്ന് രണയുടെ അടുത്ത് വീണ്ടും പറഞ്ഞ മാപ്പൊക്കെ ചുമ്മാ പറഞ്ഞെന്നുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വിഷയം വീണ്ടും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് സത്യം പറഞ്ഞാൽ ചോദ്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതങ്ങനെ ചെറിയൊരു മാപ്പിൽ പറഞ്ഞു വിടേണ്ടല്ല. ഇവന് എന്തും ചെയ്യാമോ? ഏതെങ്കിലും പെണ്ണിന്റെ അടുത്ത് കയറി ഏത് പെണ്ണിന്റെ അടുത്ത് ഇവൻ എന്തും ചെയ്യാം, അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടോ? എന്റെ ക്വസ്റ്റ്യൻ ആണ്, ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ ഞാൻ ചോദിച്ചത്. അതുകൊണ്ട് വീണ്ടും ആ വിഷയം രാത്രി കത്തിപ്പടരുന്നു, വീണ്ടും രേണ കരയുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം, അല്ലാതെ അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ നിന്നിട്ട് എന്തെങ്കിലും ആയി തോന്നി ചോദിച്ച് ആ കേസിനെ സോൾവ് ചെയ്ത് വിടാതിരിക്കുക. എനിക്കിത്ര പറയാനുള്ളൂ. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. കപ്പിന്റെ കേസിൽ നെവിന്റെ കൈ തട്ടിത്തെറിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും പാവാട ഗ്യാങ്, പാവാട ടീം മൊത്തം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ എന്തോന്ന് വേറെ എന്തോ ഒരു ഗ്യാങ് ഇറങ്ങിയല്ലോ, ആദില നൂറ അനുമോൾ കുട്ടൂസാ കുട്ടിയാ എന്തോ ഒരു പേരൊക്കെ ഇട്ടിട്ട് അവർ പട്ടാസാ പട്ടാസ് പട്ടാസ് ഗേൾസ് അങ്ങനെ എന്തോ സാധനമൊക്കെ ആയിട്ട് അവരെ ഇറക്കിയിട്ടുണ്ട്. മൂന്നുപേരും ഇന്നലെ കറുപ്പും കറുപ്പും ഒക്കെ ഇട്ട് പോണാണ്. ഇന്നലെ ഞാൻ കണ്ടൊക്കെ റീലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പട്ടാസ് ഗേൾസ് കൊള്ളാം, അത് നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. പട്ടാസ് ഗേൾസിന്റെ ഒരു ഇത് മൂന്ന് സെറ്റ് അടിപൊളിയായിട്ട് അവർ പോകുന്നു. പോട്ടെ, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് നോക്കാം. രാത്രി ഇതിന്റെയൊക്കെ ചർച്ചയുണ്ടായിരുന്നു. പാവാട ഗ്യാങ് മൊത്തം പൊട്ടിത്തെറിച്ചു, എല്ലാ നാല് വഴിക്കായിട്ടുണ്ട്, അടിച്ച് പിരിഞ്ച് കരിഞ്ച് പൊരിഞ്ച് പോച്ചാച്ച്. ഇനി എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.